ഒരു അതർ സ്റ്റേറ്റ് വാഹനത്തിൻ്റെ വിലയിലെ ഒറിജിനൽ കേരള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് z automatic കേട്ടോ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്, കേരള ഒറിജിനൽ കേരള വാഹനമാണ് കേട്ടോ. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സൈഡ് ബോഡി കാര്യങ്ങൾ, ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പക്കാ കണ്ടീഷനാണ് കേട്ടോ. നിങ്ങൾക്കിത് എവിടെ കൊണ്ടുപോയിട്ടും ചെക്ക് ചെയ്യാനൊരു അവസരമുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, മേജർ കംപ്ലയിൻറ്റുകളില്ല, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരും. എഞ്ചിന്, ഗിയർ ബോക്സ് അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരും കേട്ടോ. നിങ്ങൾക്ക് എവിടെ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഇത് ഒരു ഓഫർ പ്രൈസിൽ തന്നെ ഈ വാഹനം കൊടുക്കുന്നത് പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒറിജിനൽ കേരള ഏറ്റവും ടോപ്പ് എൻഡ് z automatic കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ഈ വാഹനം നമ്മളിതിൻ്റെ മുന്നേ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. ഇത് നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വാഹനമായിരുന്നു കേട്ടോ. പതിനേഴര ലക്ഷം റുപ്യ നമ്മൾ വീഡിയോസ് ഇട്ടിരുന്നത്. പാർട്ടിക്ക് പൈസ അർജൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനേഴ് ലക്ഷം റുപ്യൊക്കെ ഓൾറെഡി ഇതിന് മാർക്കറ്റിലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ പാർട്ടിക്ക് അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് പതിനാറര ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കുന്നത്. ഇത് ഓഫറാണെന്ന് കരുതിയാണ്ട് ഇത് മെക്കാനിക്കൽ സൈഡോ അല്ലെങ്കിൽ ഗിയർ ബോക്സോ എഞ്ചിനോ ആക്സിഡൻറ്റോ എവിടെയെങ്കിലും ആക്സിഡൻറ്റ് മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാന്നില്ല നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. നാല് യോക്കോമയുടെ നാല് കടുപുത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് കേട്ടോ. പതിനാല് ലക്ഷം റുപ്യ I D വിയിലെ പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് രണ്ടര ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കേട്ടോ. ഈ വാഹനത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ, ഇതിൻ്റെ മൈനറായിട്ടുള്ള പോയിന്റുകളും എല്ലാ കേസുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫുള്ള് വീഡിയോ കണ്ട് മാത്രം വിളിക്കാൻ ശ്രമിക്കട്ടോ. അതിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും കേട്ടോ. silver കളറിലാണ് വരുന്നത്. ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ്. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ടേജ് ഭാഗത്തേക്ക് വരുമ്പം ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് മൈനറായിട്ടുള്ള പോയിന്റ് വരെ നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടാണ് അങ്ങനെ കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. ഹെഡ്ലൈറ്റൊക്കെ കമ്പനി ഹെഡ്ലൈറ്റാണ് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങൾ ഈ ഭാഗത്തൊന്നും സ്ക്രാച്ച് ഇല്ല. ഫ്രണ്ടേജ് ബമ്പറിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ മൈനറായില്ല ഒന്ന് രണ്ട് ചെറിയ പോയിന്റുകൾ അത് മാത്രമേ ഈ വാഹനത്തിനുള്ളൂ കേട്ടോ. എല്ലാ ഭാഗങ്ങളും ഇതിൽ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഹെഡ്ലൈറ്റൊക്കെ പക്ക കണ്ടീഷനാണ്. ടയർ ഭാഗങ്ങൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നാല് യോക്കോമയുടെ ടയർ ഭാഗങ്ങളാണ് വരുന്നത് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഈ ഒരു സൈഡ് ഭാഗത്തൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഒരു സ്ക്രാച്ച് പോലും കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് കേട്ടോ. ഏതൊരു ഭാഗത്ത് തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ ബാക്ക് സൈഡ് വരുന്നത്. ഈ പിന്നെ ഡിക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് എവിടെയും സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ബമ്പറിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളുള്ളൂ. ചെറിയ മൈനർ ആയിട്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒന്നും കാണൂല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തൊന്നും ഏതൊരു സൈഡിലും ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫെൻഡർ, ഡോറ് ഈ ഒരു ഭാഗത്തൊന്നും സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. മിറർ കാര്യങ്ങളൊന്നും പിന്നെ സൈഡിൽ ഡാമേജോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സെവൻ സീറ്റ് വാഹനമാണ് വരുന്നത്. എല്ലാ ഓപ്ഷനും കറക്റ്റ് വർക്കിംഗ് ആണ്. ക്രൂയിസ് കൺട്രോള്, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ ആ എ സിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ ബട്ടണൊക്കെ പക്ക ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്ക ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. z automatic ആയതുകൊണ്ട് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് എ സി വിൻഡോൻ്റെ ഈ ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ വാഹനത്തിന് കണ്ടുവരുന്നതാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ.
അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്ത് വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. റൂഫും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. സെവൻ സീറ്റ് വാഹനമാണ്. സീറ്റ് കവറിൻ്റെ ഒരു ഭാഗത്തും നിങ്ങൾക്ക് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം. എൻജിൻ്റെ ഭാഗമൊക്കെ പക്കയാണ് കേട്ടോ. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. കറക്റ്റ് കമ്പനി സർവീസിലുള്ള വാഹനമാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഫ്രണ്ടേജ് ഭാഗങ്ങളിലൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അതേപോലെ ബോണറ്റിൻ്റെ ഭാഗങ്ങൾ പേസ്റ്റ് പൊട്ടിക്കലോ അങ്ങനത്തെ ഒന്നും ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അപ്പോൾ പതിനാറര ലക്ഷം റുപ്യ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയും. ഇതൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നിങ്ങൾ പുറത്തൊക്കെ അന്വേഷിച്ച് നോക്കിക്കോളിയും. ഈ ഒരു റേറ്റിൽ ഒറിജിനൽ കേരള ഇത്ര ക്വാളിറ്റിയിലെ വാഹനം കിട്ടുമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. P C car സ്പോട്ടിലാണ് വണ്ടിയുള്ളത് കേട്ടോ. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.